നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടൻ കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileepിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും dileepിനെതിരെ തിരിഞ്ഞത്. ഇപ്പോഴും നടി ആക്രമിച്ച കേസിന്റെ പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് dileep. എങ്കിലും നടന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വാദം അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴത്തെ താരം കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ പങ്കെടുത്ത ഒരു പൊതുപരിപാടിയുടെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ടൊവിനോ തോമസ്, ബേസിൽ ജോസഫ് എന്നിവർക്കൊപ്പമാണ് dileepും ചാലക്കുടിയിലെ പരിപാടിയിൽ പങ്കെടുത്തത്. ശേഷം മൈക്കിലൂടെ തന്റെ പ്രസംഗം നടത്തുമ്പോൾ താരം അന്തരിച്ച നടൻ കലാഭവൻ മണിയെ അനുസ്മരിച്ചതും ശ്രദ്ധേയമായിരുന്നു. മണിയുടെ സ്വന്തം നാടായ ചാലക്കുടിയിൽ വെച്ചായിരുന്നു പരിപാടി. അതിനാൽ തന്നെ തന്റെ ഉറ്റ സുഹൃത്തും സഹപ്രവർത്തകനുമായ മണിയെ അനുസ്മരിക്കുകയായിരുന്നു dileep. ചാലക്കുടിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് ഏറെ നാളായി എന്നാണ് dileep പറയുന്നത്. ശേഷമാണ് ഇവിടെ എപ്പോൾ വരുമ്പോഴും കലാഭവൻ മണിയെ ഓർക്കാതെ പോവാൻ കഴിയില്ലെന്നും dileep പറഞ്ഞത്. നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഏറെ നാളായി ചാലക്കുടിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട്. ഇവിടെ എപ്പോൾ വന്നാലും വേദിയിൽ വലിയ നഷ്ടമായി തോന്നിയിട്ടുള്ളത് കലാഭവൻ മണിയാണ്. പക്ഷേ ചാലക്കുടിയിൽ എന്ത് നടക്കുമ്പോഴും ആ വേദിയിൽ കലാഭവൻ മണിയുടെ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയാറുണ്ട്. മണിയെ സ്മരിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു dileepിന്റെ വാക്കുകൾ. കലാഭവൻ മണിയുടെ പേര് പറഞ്ഞതും വേദിയിൽ നിറഞ്ഞ കയ്യടിയായിരുന്നു. dileepിന്റെ പ്രസംഗം വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കൂടുതൽ പേരും ജനപ്രിയ നായകനെ പുകഴ്ത്തുമ്പോൾ മറ്റു ചിലർ നടനെ വിമർശിക്കുകയും ചെയ്തു. കടുത്ത വിമർശനമാണ് dileepിനെതിരെ ഉന്നയിക്കുന്നത്. എന്നാൽ കലാഭവൻ മണിയോട് dileep കാണിക്കുന്നത് കള്ളസ്നേഹമാണെന്ന് ആണ് ചിലർ പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ മണിച്ചേട്ടനിട്ട് പണിതിട്ട് ഇപ്പോൾ മണിച്ചേട്ടനെ പൊക്കിപ്പിടിച്ചു നടക്കുന്നു എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഇത്രയും കാലം എവിടെയായിരുന്നു എന്നാണ് മറ്റൊരാൾ ചോദിച്ചത്. സിനിമയിലേതുപോലെ തന്നെ മണിയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു dileep. സിനിമയ്ക്ക് അകത്തും പുറത്തും നല്ലൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ് ഇരുവരും. കലാഭവൻ മണിയുടെ മരണം dileepിനെ വല്ലാതെ തളർത്തിയിരുന്നു. മണിയുടെ സ്മരണകൾക്ക് മുൻപിൽ എന്നും വിതുമ്പാറുണ്ട് dileep. Kalabhavan മണി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് താൻ നേരിടേണ്ടി വന്നിട്ടുള്ള പ്രതിസന്ധിയിൽ തനിക്ക് വേണ്ടി സംസാരിക്കാൻ മുന്നിൽ നിന്നേനെ എന്നാണ് dileep ഒരിക്കൽ പറഞ്ഞത്. മണി ഞങ്ങളുടെ ചങ്കൂറ്റമായിരുന്നു. ആലുവ പാലസിൽ വെച്ചാണ് ഞാൻ ആദ്യമായി കാണുന്നത്. പിന്നെ സല്ലാപത്തിൽ വെച്ചാണ് ഞങ്ങൾ കൂടുതൽ അടുക്കുന്നത്. രണ്ടായിരത്തി പത്ത് വരെയുള്ള എല്ലാ ഷോയിലും മണിയുണ്ട്. മണിയും നാദിർഷയും ഇല്ലാതെ ഞാൻ എവിടെയും പോയിട്ടില്ല. ഒരു സഹോദര ബന്ധമായിരുന്നു മണിയുടെ ഒപ്പം. ഷോയിൽ എവിടേക്കെങ്കിലും പോയാലും മണി കുക്ക് ചെയ്യും. കുക്ക് ചെയ്യുന്നത് മാത്രമല്ല, അത് വായിൽ ഉരുള ഉരുട്ടി തരും. അവന് നല്ല മനസ്സും കൈപുണ്യവുമുള്ള ആളാണ്. മലയാള സിനിമ അവനെ അത്രയധികം ഉപയോഗിച്ചിട്ടില്ല. എപ്പോൾ ഷോ ചെയ്താലും മണിയെ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. പെട്ടെന്ന് അങ്ങ് പോയി, അത് വളരെ നഷ്ടം തന്നെയാണെന്നാണ് dileep പറഞ്ഞിരുന്നത്.